അത് സ്റ്റുഡിയോ ആണ്.
ഏത്? അതാ.
രസാ. മൂവായിരം ദിർഹംസ് കൊടുത്തിട്ട് ഫെയിലായി കഴിഞ്ഞാൽ ആ പൈസ പോയി.
ഉം.
രണ്ടാമത് പിന്നെ മൂവായിരം പിന്നെ കട്ടണം.
അതെ.
ഞങ്ങളതിൽ തന്ത പോയിട്ടിനോട് പറഞ്ഞു, കല്ലി വല്ലി തിരിച്ചു പോയിക്ക്, നമുക്ക് ഇത് എഴുതാന്ന്.
അത് അവിടെ വെള്ളം പോണു, വെള്ളം പോണു, ഓടി.
ആയോ, അത് ചേച്ചി അതിങ്ങനെ കൂട് കൂടുകൊണ്ടാണ്.
കാലിയ.
ഞാൻ പിന്നെ പ്രാവശ്യം നോമ്പിനല്ലേ വന്ന്, അല്ലാതെ ഇത് കൂടെ അറിഞ്ഞ് നടന്നിട്ടില്ല.
ആ,
ഒന്നിന്റെ ശേഷം ആടിനെ പിടിക്കാൻ എപ്പോഴും വരും പറ്റൊന്നുമില്ല. ഇതിലുണ്ടായിരുന്നു ഒന്നൊന്ന് ചത്തു.
അതെങ്ങനെ അതിന്റെ അതാക്കണ് പ്രായമായിട്ട് ചത്ത
അത് പ്രായമായിട്ട് ഒരു കുട്ടി. ഞാൻ അതിന്റെ ഫോട്ടോ എടുത്തിട്ട് തള്ളക്കൂടാൻ വേണ്ടിട്ട്.
ആണല്ലേ? എന്നിട്ട് എന്ത് ചെയ്ത് കുഴിച്ചിട്ടവിടെ?
ആ, അത് ഞാൻ നമുക്ക് തള്ളോട് കാണിച്ചു കൊടുക്കല് നമ്മുടെ പണിയല്ലേ.
ആ പിന്നെ ആ അങ്ങനത്തെ ആടാളല്ലേ?
ഫോട്ടോ ഒക്കെ.
ആ മാഷാ അല്ലാ, വലിയ ആടാളാണല്ലോ. ഈ ആടുകളാണ് അറുത്തിട്ടാണ്ട് കൊണ്ടല്. ഏ
അതിന്റെ കുട്ടികള് എന്താ
നല്ല വ- നല്ല വലിപ്പമുണ്ട് അല്ലേ? മാഷാ അല്ലാ, നോക്കിയേ. മാഷാ അല്ലാ.
ആ നല്ല ആട്ടമാണ്.
ആ നല്ല വലിപ്പമുണ്ട്.
ഇതിപ്പോ അതിന്റെ രോമം കട്ട് ചെയ്തോണ്ട് അങ്ങനെ രോമം ഇപ്പൊ ആ രോമം പോലെ കട്ട് ചെയ്താണ് പോയി.
ഇതാ ചുമരിയാടാണ്. ആ അത് ശരി, ഇവര് കട്ട് ചെയ്താ അതാണ് ഇങ്ങനെ കുട്ടപ്പന്മാരായിക്കണില്ലേ?
ആ അപ്പൊ ഇത്രയും ദിവസം ആ രോമം വന്നു കഴിഞ്ഞാല് ഭയങ്കര വലിയ ആൾക്കാരാ.
ഉം.
നല്ല അടിപൊളി ആടുണ്ട് ഉള്ളില്.
ഇത് കിച്ചണാണല്ലേ? ഒരു ആലുണ്ട്, തക്കാളി തക്കാളി ഒന്നുമില്ല.
ഇത് റൂം, ഇത് ഇങ്ങനെ റൂമ് ഭാഗ്യത്തിന് കിട്ടിയതാ. ഇതിങ്ങനെ ആദ്യം റൂമൊന്നും ഉണ്ടായില്ല.
അതെ, ഇത് കണ്ടെയ്നർ മാതിരി സാധനം കൊടുന്ന് വെച്ചിട്ടുള്ള
അപ്പൊ അതാ അങ്ങനെ കിട്ടിയവനെ ഒരു സ്ഥലത്ത് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴോ കൊടുന്നിട്ട് അവിടെ.
രണ്ടാൾക്ക് എടുക്കാനുള്ളുണ്ട്.
ആ
ഓ ഇങ്ങനെ വിചാരിക്കണുണ്ട് എന്റെ ഫാമിലിയോട് കൊണ്ടുവരാല്ലോ എന്നൊക്കെ.
അല്ല, ഇവർക്ക് എന്താ ഇവര് നാട്ടിലും ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്.
അതെ, പാവാണ്.
നാട്ടിലും വലിയൊരു സെറ്റപ്പ് ഒന്നും ഇല്ലാത്ത
ഉം.
പോത്തോടെ അവിടെ ഇപ്പൊ എന്താ രാത്രി ഇവർക്ക് പ്രശ്നമാണ്.
ആടുജീവിതം.
നമുക്ക് പകലൊരു ദിവസം വരാം. നമ്മളെവിടേക്ക് എത്തി നമുക്ക് മനസ്സിലായില്ലേ?
ഇപ്പൊ നമ്മള് ആ ഇവിടെ എത്തിയില്ലേ?
നമ്മളെ നമ്മളെ ഈ ഓട്ടോ കൊടുത്താട്ട് പോയി ലാൽ മാർക്കറ്റ്.
ആ ജ- ജമലല്ലേ?
ആ ആ ജിംല.
ജുംല ജുംല.
ആ.
ആട് ജീവിതം കണ്ട് ഞങ്ങൾ വീണ്ടും റൂമിലേക്ക്. അല്ലേ?